കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. അവിശ്വസനീയമായൊരു കഥയായാലോ? കഥയുടെ പേര് അംബരചുംബി. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പൂളയ്ക്കൽ. അമേരിക്കയിലെ ടെക്സസ് സ്റ്റേറ്റിലെ വിഷിറ്റ ഫോൾസ് എന്ന പട്ടണത്തിലാണ് ആ 4 നില കെട്ടിടം. ന്യൂ ബൈ മക്മോഹോൻ ബിൽഡിംഗ് എന്നാണ് ഇതിന് പേര്. എന്നാൽ അതിന് മറ്റൊരു വിളിപ്പേരുമുണ്ട്. ലോകത്തെ ഏറ്റവും ചെറിയ സ്കൈസ്ക്രേപ്പർ. സ്കൈസ്ക്രേപ്പർ എന്ന വാക്ക് കൂട്ടുകാർ കേട്ടിട്ടുണ്ടോ? മാനം മുട്ടുന്ന പടുകൂറ്റൻ കെട്ടിടങ്ങളെ വിളിക്കുന്ന പേരാണത്. മലയാളത്തിൽ ഇതിന് അംബരചുംബി എന്നും പറയാറുണ്ട്. ഒരു കെട്ടിടം സ്കൈസ്ക്രേപ്പർ ആകണമെങ്കിൽ അതിന് 150 മീറ്ററെങ്കിലും ഉയരം വേണമെന്നാണ് നിയമം. എന്നാൽ ന്യൂ ബൈ മക്മോഹൻ ബിൽഡിങ്ങിന് വെറും 12 മീറ്റർ, അതായത് 40 അടി ഉയരമേയുള്ളൂ. എന്നിട്ടും ഇതെങ്ങനെ സ്കൈസ്ക്രേപ്പറായി? അതിന് പിന്നിൽ ഒരു തട്ടിപ്പിൻ്റെ കഥയുണ്ട്. വിഷിറ്റ പ്രവിശ്യയിലെ ബാർബറാണറ്റ് എന്ന സ്ഥലത്ത് 1912 എണ്ണ നിക്ഷേപം കണ്ടെത്തിയതോടെയാണ് സംഭവങ്ങൾ തുടങ്ങുന്നത്. ആ പ്രദേശം വലിയ തോതിൽ വികസിക്കുമെന്ന് മുൻകൂട്ടി കണ്ട ആളുകൾ അങ്ങോട്ട് കൂട്ടത്തോടെ വരാൻ തുടങ്ങി. താമസ സ്ഥലങ്ങളും ഓഫീസ് കെട്ടിടങ്ങളുമൊക്കെ പുതുതായി അതിവേഗം വന്നു തുടങ്ങി. അതിനിടെ JD മക്മോഹൻ എന്നാൾ ഒരു പ്രഖ്യാപനം നടത്തി. താനൊരു വലിയ കെട്ടിടം പണിയാൻ പോകുന്നു. കെട്ടിടത്തിന് 480 അടിയായിരിക്കും ഉയരം. ആളുകൾ അമ്പരന്നു. അത്ര ഉയരമുണ്ടെങ്കിൽ അക്കാലത്ത് ലോകത്തെ തന്നെ ഏറ്റവും വലിയ കെട്ടിടങ്ങളിലൊന്നായി അത് മാറും. കെട്ടിടം പണിക്ക് പണമിറക്കാൻ ധാരാളം പേർ മുന്നോട്ട് വന്നു. പണിയാൻ പോകുന്ന കെട്ടിടത്തിൻ്റെ ഉയരവും മറ്റും പറയുന്ന പ്ലാൻ സമർപ്പിച്ച് മക്മോഹൻ അനുമതി വാങ്ങി. പണിയും തുടങ്ങി. എന്നാൽ പണി തീർന്നപ്പോൾ വെറും 4 നില കെട്ടിടം. 480 അടിയൊന്നുമല്ല, വെറും 40 അടി ഉയരം. അതിനിടെ കിട്ടിയ പണവുമായി മക്മോഹൻ സ്ഥലം വിട്ടു. പണം ഇറക്കിയവർ കേസ് കൊടുത്തു. അപ്പോഴല്ലേ തട്ടിപ്പ് മനസ്സിലായത്. മക്മോഹൻ സമർപ്പിച്ച രേഖകളിലെല്ലാം 480 അടി എന്നല്ല, 480 ഇഞ്ച് എന്നാണ്. അതാരും ശ്രദ്ധിച്ചിരുന്നില്ല. 480 ഇഞ്ച് ഉയരമുള്ള കെട്ടിടമാണ് മക്മോഹൻ പണിതത്, അതായത് 40 അടി. വൈകാതെ കെട്ടിടത്തിന് ആ പേര് വീണു, ലോകത്തെ ഏറ്റവും ചെറിയ സ്കൈ സ്ക്രേപ്പർ. കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.